പോരാട്ടങ്ങൾക്ക് ശക്തി പകരാൻ ഏതാനും വർഷം മുൻപെടുത്ത തീരുമാനത്തിൻ്റെ പരിസമാപ്തിയിലാണ് നാം എത്തുന്നത്. കോവിഡ് പോലെയുള്ള മഹാമാരികൾക്കെതിരെയുള്ള നമ്മുടെ പ്രതിരോധത്തെ കൂടുതൽ തിളക്കമാർ തിളക്കമാർക്കുന്നതാണ് ഈ ദിനം. തിളക്കമാർന്നതാക്കുമെന്ന് ഞാൻ പറയുന്നത് നാടാകെ കോവിഡിനെതിരെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടമാണിത്. അത്തരമൊരു ഘട്ടത്തിൽ കേരളത്തിന് സ്വന്തമായ ഒരു വൈറോളജി ഗവേഷണ വികസന കേന്ദ്രം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. വിവിധങ്ങളായ വൈറസുകൾ, വൈറൽ അണുബാധകൾ, ഇവയെക്കുറിച്ചെല്ലാം ഉയർന്ന ഗവേഷണങ്ങൾ നടക്കുന്നതിനും അതിൻ്റെ ക്ലിനിക്കൽ വശങ്ങൾ അവലോകനം ചെയ്യുന്നതിനും മാത്രമായി ഒരു സ്ഥാപനം കേരളത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഇവിടെ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, ഇതിനു മുൻപും ഞാൻ പരാമർശിച്ചതാണ്, രണ്ടായിരത്തി പതിനേഴിൻ്റെ ആരംഭത്തിൽ ലോകപ്രശസ്ത ഡോക്ടറും ശാസ്ത്രജ്ഞനും മലയാളിയുമായ പ്രൊഫസർ എം വി പിള്ള, അതേപോലെ തന്നെ ഡോക്ടർ ശാർങ്ങധരൻ, ഈ രണ്ടുപേരും മുഖ്യമന്ത്രി എന്ന നിലയിൽ എന്നെ കാണുകയും അന്നത്തെ ചർച്ചയിൽ ഈ വിഷയം ഉയർന്നു വരികയും ചെയ്തു. കേരളത്തിൽ ഒരു വൈറോളജി ഗവേഷണ വികസന സ്ഥാപനം, അത് അതുല്യമായ ഭൂമിശാസ്ത്രവും കാലാവസ്ഥയും സമ്മേളിക്കുന്ന ഈ ചെറിയ സംസ്ഥാനം മറ്റ് സംസ്ഥാനക്കാരും വിദേശികളും ഉൾപ്പെടെ നിരവധി ആളുകളുമായി സമ്പർക്കത്തിലേർപ്പെടുന്നൊരു നാടാണ്. ലോകത്തെവിടെയുമുള്ള പകർച്ചവ്യാധി പകർന്നു കിട്ടാനിടയുള്ളൊരു നാടുമാണ് ഈ സമ്പർക്കത്തിൻ്റെ ഭാഗമായി.
പക്ഷേ പകർച്ചവ്യാധികളുമായി ബന്ധപ്പെട്ട ആഴത്തിലുള്ള പഠനങ്ങൾ നടത്താൻ കഴിയുന്നൊരു സ്ഥാപനമില്ല എന്നത് വലിയ ന്യൂനതയാണ് എന്ന് ആ ചർച്ചയിൽ ഉയർന്നു വന്നു. ഈ വിദഗ്ധരുമായുള്ള കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിലാണ് അവരുടെ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് കേരളത്തിലൊരു വൈറോളജി ഗവേഷണ കേന്ദ്രം വേണമെന്ന് തീരുമാനിച്ചത്. ആ തീരുമാനം ശരിയായിരുന്നുവെന്നാണ് പിന്നീടുള്ള നമ്മുടെ അനുഭവം തെളിയിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് നിപ്പ വൈറസ് ബാധയുണ്ടായത്. ആരോഗ്യരംഗത്തെ വിദഗ്ധമായ ഇടപെടലുകളിലൂടെയാണ് അതിൻ്റെ വ്യാപനം നമുക്ക് തടയാൻ കഴിഞ്ഞത്. നമ്മുടെ രാജ്യത്ത് ആദ്യമായി ഇപ്പോൾ ലോകത്തെ നടുക്കിക്കൊണ്ടിരിക്കുന്ന മഹാമാരി കോവിഡ് സ്ഥിരീകരിച്ചത് കേരളത്തിലാണ്. ജനുവരി പത്ത് ജനുവരി മുപ്പതിന് ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ ഈ മഹാമാരിയെ നമുക്ക് ഫലപ്രദമായി തടഞ്ഞു നിർത്താനും സാധിച്ചിരുന്നു. ഈ രണ്ട് പകർച്ചവ്യാധികളുടെയും പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഒരു കാര്യം സംശയമില്ലാതെ പറയാം, നിപ്പയെ പിടിച്ചു നിർത്താനും കോവിഡിനെ പ്രതിരോധിക്കാനും നമുക്ക് കഴിഞ്ഞത് കേരളത്തിൽ ശക്തമായ പൊതുജനാരോഗ്യ സംവിധാനം ഉള്ളതുകൊണ്ടാണ്. ആർദ്രം മിഷനിലൂടെ കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെയാകെ ലോക നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞതും ഈ നേട്ടത്തിന് സഹായകരമായി. എന്നാൽ അതുകൊണ്ട് മാത്രം നാം ഇന്ന് അഭിമുഖീകരിക്കുന്ന ജീവിതശൈലീ രോഗങ്ങൾ ഉൾപ്പെടെയുള്ള രണ്ടാമത്തെയും മൂന്നാമത്തെയും തലമുറകളിൽപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളെയും പുതുതായി കാണപ്പെടുന്ന പകർച്ചവ്യാധികളെയുമൊക്കെ ഫലപ്രദമായി പരാജയപ്പെടുത്താൻ കഴിയില്ല. അതിന് ഇന്നിവിടെ പ്രവർത്തനക്ഷമമാകുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി പോലുള്ള സ്ഥാപനങ്ങൾ അനിവാര്യമാണ്. ഇത്തരത്തിലുള്ള രോഗങ്ങളെയും രോഗവ്യാപനങ്ങളെയും പ്രവചിക്കുന്നതിനും പ്രതിരോധിക്കുന്നതിനുമാണ് രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഇതുപോലൊരു സ്ഥാപനം ആരംഭിക്കാൻ നാം തീരുമാനിച്ചത്. സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലിനെയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജിയുടെ ചുമതലയേൽപ്പിച്ചത്. ഡോക്ടർ എം വി പിള്ളയും ശാർങ്ങധരനും നമ്മളെ ലോക വൈറോളജി ശൃംഖലയിലേക്ക് അടുപ്പിച്ചു. Doctor Robert Gallo, doctor William Hall ഇത്തരം പ്രശസ്ത വൈറോളജി വിദഗ്ധരുമായി സഹകരിപ്പിക്കുകയും ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ രാജ്യത്തെ ഈ രംഗത്തെ വിദഗ്ധരായ doctor T J John, doctor Ganguly എന്നിവരും നമ്മളുമായി സഹകരിച്ചു തുടങ്ങി. പിന്നീടെല്ലാം ശരവേഗത്തിലായിരുന്നു. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന്റെ കീഴിലുള്ള ബയോസയൻസസ് പാർക്കിൽ ഇതിനായി സ്ഥലം കണ്ടെത്തി. ആദ്യഘട്ട നിർമ്മാണം ഊരാളുങ്കൽ സൊസൈറ്റി പൂർത്തീകരിച്ചു. ഇതിനിടെ സംഘടിപ്പിച്ച വൈറോളജി മീറ്റിൽ ഈ പദ്ധതിയുടെ നടത്തിപ്പിന് വേണ്ട ടൈം ഫ്രെയിം, ഇതിൻ്റെ ഉപദേശക സമിതി, ഗവേഷണ കൗൺസിൽ ഇവയെല്ലാം രൂപപ്പെടുത്തി. ഡബ്ലിനിലെ യൂണിവേഴ്സിറ്റി കോളേജിലെ school of medicine professor doctor William ഹാളിനെ മുഖ്യ ഉപദേശകനായി നിയമിച്ചു. അദ്ദേഹം institute of institute of advanced virology സന്ദർശിച്ചു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നാം തുടർ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്തു. പുതിയ ചില വൈറസ് രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ പരിഗണിച്ച് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ പദ്ധതി നടപ്പിൽ വരുത്തണമെന്ന് സംസ്ഥാന ശാസ്ത്ര കൗൺസിലിന് നിർദ്ദേശം കൊടുത്തിരുന്നു. അതേ തുടർന്ന് നിർമ്മാണം പൂർത്തിയായ ആദ്യ ഘട്ട കെട്ടിടത്തിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പത്തൊൻപതിന് നടത്തി. രോഗനിർണയ സൗകര്യവും അതിനുതകുന്ന ഗവേഷണ സൗകര്യവും ഉൾപ്പെടുന്ന രണ്ട് വിഭാഗങ്ങളാണ് ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. പ്രധാനപ്പെട്ട എല്ലാ അടിസ്ഥാന വികസനങ്ങളും യാഥാർത്ഥ്യമാക്കുകയും പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. ഈ മേഖലയിൽ നമ്മുടെ രാജ്യത്തുള്ള പ്രമുഖ സ്ഥാപനങ്ങളായ I C M R, R G C B, N H S T, sorry N I N I S T, I I S E R എന്നിവയും I A വിയുമായി സഹകരണം ഉറപ്പാക്കിയിട്ടുണ്ട്. പ്രശസ്ത വൈറോളജി വിദഗ്ധനായ ഡോക്ടർ അഖിൽ ബാനർജി സ്ഥാപനത്തിൻ്റെ മേധാവിയായി ചാർജ് എടുത്തിട്ടുണ്ട്. അതുപോലെ വൈറോളജി ഗവേഷകനായ ഡോക്ടർ മോഹൻ വലിയ വീട്ടിൽ സീനിയർ പ്രിൻസിപ്പൽ ശാസ്ത്രജ്ഞനായി നിയമിതനായിട്ടുണ്ട്. മറ്റ് നിയമനങ്ങൾക്കുള്ള പ്രക്രിയകൾ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ആളുകളുടെ അശ്രാന്ത പരിശ്രമമാണ് ഇന്നിവിടെ പ്രവർത്തനക്ഷമമാകുന്ന ഈ സ്ഥാപനത്തിൻ്റെ പിന്നിലുള്ളത്. അവരോരോരുത്തരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കട്ടെ. ഈ സ്ഥാപനം നമ്മുടെ ആരോഗ്യ ഗവേഷണ സംവിധാനങ്ങൾക്ക് മുതൽക്കൂട്ടായി ലോകപ്രശസ്ത നിലയിലേക്ക് ഉയരട്ടെ എന്നും ആശംസിക്കുന്നു. ഇവിടെ നമ്മുടെ ചില അതിഥികൾക്ക് ഈ പറഞ്ഞതൊന്നും ഭാഷയുടെ അപരിചിതത്വം കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട് അല്പം അവർക്ക് മനസ്സിലാകുന്ന കാര്യത്തിൽ തരത്തിൽ കൂടി സംസാരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. As some of our guests are not in a position to follow what we speak in Malayalam, let me take the liberty to switch over to English for a moment. I am extremely happy that yet another promise of this government has come true. It was in two thousand seventeen that we took the decision to establish an institute exclusively for virology research so that high-end research can be conducted on virus and viral infections. It is all the more heartening that the Institute of Advanced Virology is becoming functional at a time when Kerala is battling the COVID nineteen pandemic. The I A V has got the right kind of leadership that we had envisioned. I hope that under their able leadership and the unflinching support of the state government, the institute will emerge as a global center of research in virology. Undoubtedly, it will support the state of Kerala in general and our health department in particular to scale greater heights in ensuring public health and containing viral outbreaks. I A വിയെ നാടിന് സമർപ്പിച്ചുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ്ഡ് വൈറോളജി പ്രവർത്തനക്ഷമമായിരിക്കുന്നു എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.